മുന്നണി സമവാക്യങ്ങൾ മാറിമറിയുന്ന ബീഹാറിൽ തിരക്കിട്ട രാഷ്ട്രീയ ചർച്ചകൾ പുരോഗമിക്കുന്നു. ഇന്ത്യ മുന്നണിയുമായി സഹകരണം അവസാനിപ്പിച്ച് നിതീഷ് കുമാർ എൻഡിഎയിലേക്കെന്ന അഭ്യൂഹം ശക്തമായി തുടരുന്നതിനിടെ പാർട്ടി എംഎൽഎമാരെ പട്നയിലേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി നിതീഷ് കുമാർ. അടിയന്തരമായി പട്നയിലേക്ക് എത്താനാണ് എംഎൽഎമാരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. രാഷ്ട്രീയ സാഹചര്യം ചർച്ച ചെയ്യാൻ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ സാമ്രാട്ട് ചൌധരിയും കേന്ദ്രമന്ത്രി അശ്വിനി ചൌബേയും ഡൽഹിയിലേക്ക് തിരിച്ചു. പുതിയ സാഹചര്യത്തിൽ ചടുല നീക്കങ്ങളുമായി ആർജെഡി അധ്യക്ഷൻ ലാലു പ്രസാദ് യാദവ് രംഗത്തെത്തി. നിലവിലെ മന്ത്രിസഭയിൽ നിന്ന് ജെഡിയു പിന്മാറിയാൽ മഹാസഖ്യത്തിന് കേവല ഭൂരിപക്ഷം തികയ്ക്കാൻ 8 എംഎൽഎമാരുടെ കുറവുണ്ട്. തന്റെ വിശ്വസ്തരായ ബോല യാദവ്, ശക്തി സിംഗ് യാദവ് എന്നിവരുമായി നിലവിലെ രാഷ്ട്രീയ സാഹചര്യം ലാലു പ്രസാദ് ചർച്ച ചെയ്തു. ചില എംഎൽഎമാർ ലാലുവിന്റെ വീട്ടിലെത്തി ചർച്ച നടത്തിയതായും റിപ്പോർട്ടുണ്ട്. അതേസമയം വീണ്ടും എൻഡിഎ മുന്നണിക്കൊപ്പം പോകുന്നതിൽ ജെഡിയുവിൽ ഒരു വിഭാഗം എംഎൽഎമാർക്ക് എതിർപ്പുണ്ടെന്നാണ് വിവരം. ഇവരും ആർജെഡിയുമായി ചർച്ചകൾ നടക്കുന്നുണ്ട്. പൊതു തെരഞ്ഞെടുപ്പിൽ എൻഡിഎക്കൊപ്പം നിന്ന് വിജയിച്ച ശേഷം പിന്നീടാണ് നിതീഷ് മഹാസഖ്യത്തിനൊപ്പം ചേർന്നത്. ആർജെഡിയിലെ തേജസ്വി യാദവാണ് ഉപമുഖ്യമന്ത്രി.